Veena Vijayan ഏറെക്കുറെ പെട്ട അവസ്ഥയിൽ തന്നെയാണ്. എക്സാലോജിക്കിൽ ഒരു ലോജിക്കുമില്ലാത്ത ഉത്തരങ്ങളുമായി വീണ വിജയനും മുഖ്യമന്ത്രിയും മുന്നോട്ട് പോകുമ്പോൾ അന്വേഷണത്തിനായി എത്തുന്നത് കാർത്തി ചിദംബരത്തിനെ വിറപ്പിച്ച അരുൺ പ്രസാദാണ്. ഇനി കളി മാറുമെന്നതും തീർച്ചയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ആദായ നികുതിയും റവന്യൂ ഏജൻസികളും അന്വേഷിച്ചിരുന്ന എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതി വൻകിട സാമ്പത്തിക വഞ്ചന കേസുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറുകയും അതിന്റെ പരിധിയിൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയെ ഉൾപ്പെടുത്തുകയും ചെയ്ത കേന്ദ്ര നടപടിയിൽ ആശങ്കയേറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എക്സാലോജിക്. ഈ കമ്പനി സംസ്ഥാനത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് കൈപ്പറ്റിയ പണത്തിന്റെ ഇടപാടിനെ ചൊല്ലിയാണ് ആദായ നികുതി വകുപ്പ് സംശയം ഉന്നയിക്കുകയും പിന്നീട് ആർ ഒ സി അന്വേഷണത്തിന് കൈമാറുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതുവരെ രണ്ട് സ്വകാര്യ കമ്പനികൾക്കെതിരെയും അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് ഒരു സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനം കൂടി ഉൾപ്പെടുത്തിയതോടെ അന്വേഷണം മറ്റൊരു വഴിയിലേക്ക് നീങ്ങുമെന്നതാണ് ഇടതുമുന്നണിയിലും സർക്കാർ തലത്തിലും ആശങ്ക ഉണർത്തുന്നത്. മാത്രമല്ല, എക്സാലോജിക് കമ്പനിക്കെതിരായ പരാതിക്കാരൻ ഷോൺ ജോർജും പിതാവ് പി സി ജോർജും ബി ജെ പിയിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെയാണ് അന്വേഷണം ഉന്നത ഏജൻസിയെ ഏൽപ്പിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയതും. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. veena vijayan വിഷയത്തെ രാഷ്ട്രീയമായി തന്നെ കേന്ദ്രവും കാണുന്നുവെന്നതും ഇതിലൂടെ വ്യക്തമാവുകയാണ്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിൽ ഏറ്റവും ഉയർന്ന അന്വേഷണ സംഘമായ എസ് എഫ് ഐ ഒക്കാണ്, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനാണ് അന്വേഷണം കൈമാറിയിരിക്കുന്നത്. അറസ്റ്റിനടക്കം അധികാരമുള്ള അന്വേഷണ ഏജൻസിയാണിത്. പുതിയ സംഘം വരുന്നതോടെ നിലവിലെ ആർ ഒ സിയുടെ മൂന്നംഗ സംഘം നടത്തുന്ന അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്യും. എക്സാലോജിക്കും കരിമണൽ കമ്പനി സി എം ആർ എല്ലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ആദ്യം പുരോഗമിക്കുക. കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങി ആറംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതലയുള്ളത്. Additional director Prasad Adali, deputy director M Arun Prasad, K Prabhu, A Gokulnath, K M S Narayanan, Varun B S എന്നിവരാണ് സംഘത്തിലെ പ്രധാനികൾ. അരുൺ പ്രസാദാണ് അന്വേഷണത്തിന്റെ അല്ലെങ്കിൽ ഈ അന്വേഷണ സംഘത്തിന്റെ തലവനായി വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇത്തരത്തിലൊരു അന്വേഷണം വരുമ്പോൾ ഈ അന്വേഷണത്തെയും രാഷ്ട്രീയമായി തന്നെയാണ് സർക്കാർ കാണുന്നത്, അതായത് പിണറായി സർക്കാർ കാണുന്നത്. കാരണം ഇത്തരത്തിലൊരു അന്വേഷണം വരുന്നുവെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ എം വി ഗോവിന്ദനും ഇ പി ജയരാജനും ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ കേസെടുക്കലാണ് അല്ലെങ്കിൽ അന്വേഷണമാണ് എന്ന തരത്തിലുള്ള പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. കാർത്തി ചിദംബരത്തിനെതിരായ Aircel Maxis case, Popular Finance ചിട്ടി തട്ടിപ്പ് കേസ്, Vasan eye care case അടക്കമുള്ള കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് സംഘത്തിലുള്ള arun prasad. യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാക്കാത്ത ഒരു ഉദ്യോഗസ്ഥനാണ് അരുൺ. അതുകൊണ്ട് തന്നെ ഈ അരുണിന്റെ കീഴിലേക്ക് വരുന്ന അന്വേഷണം എങ്ങനെയാണ് പിണറായി വിജയനും മകൾ വീണ വിജയനും മറികടക്കുക എന്നുള്ളൊരു ചോദ്യമാണ് അവർക്ക് മുന്നിലുള്ളത്. നേരത്തെ എക്സാലോജിക് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് പണം വാങ്ങിയത് ചട്ടലംഘനമാണെന്ന് ആർ ഒ സി കണ്ടെത്തിയിരുന്നു. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള I S T I C, K S I D C എന്നിവയും അന്വേഷണ പരിധിയിലുണ്ട്. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് എസ് എഫ് ഐ ഒക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അന്വേഷണ സംഘത്തിൽ നിലവിലെ ആർ ഒ സി അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്.
കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ആദ്യ ഉത്തരവ് പ്രകാരം ആർ ഒ സി സംഘം തുടങ്ങിവെച്ച വിശദ അന്വേഷണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏറ്റെടുക്കുന്നത്. എക്സാലോജിക്കും സി എം ആർ എല്ലിനും പുറകെ അത് മാത്രമല്ലാതെ അല്ലെങ്കിൽ അവർ മാത്രമല്ലാതെ കെ എസ് ഐ ഡി സിയും റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എക്സാലോജിക്കിന് പുറമെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് പറയുന്ന ഇടപാടുകളിൽ എല്ലാം അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചനയും നൽകുന്നത്. സി എം ആർ എൽ ആർക്കൊക്കെ പണം നൽകി, എന്തിനൊക്കെ പണം നൽകി എന്നതൊക്കെ അന്വേഷിക്കണമെന്നാണ് ഷോൺ ജോർജിന്റെ പരാതിയിലെ ഒരാവശ്യം. കമ്പനികാര്യ ചട്ടങ്ങളിലെ ഗുരുതര ക്രമക്കേടുകൾ പ്രാഥമികമായി തന്നെ കണ്ടെത്തിയാൽ എസ് എഫ് ഐ ഒയ്ക്ക് ഈ നിലപാടുകൾ അല്ലെങ്കിൽ ഈ ഇടപാടുകൾ വിശദമായി പരിശോധിക്കുകയും ചെയ്യാം. അടുത്ത ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് വിവരം വരികുന്നത്. കോർപ്പറേറ്റ് ലോ സർവീസ് മുതിർന്ന ആറ് ഉദ്യോഗസ്ഥരെ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. karthi chidambaram ഉൾപ്പെട്ട എയർസെൽ മാക്സിസ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ S F I O deputy director M Arun പ്രസാദാണ് ഈ കേസിന്റെ മുഖ്യ ഉദ്യോഗസ്ഥനായി വരുന്നത് അല്ലെങ്കിൽ അന്വേഷകനായി വരുന്നത്. ചെന്നൈ റീജിയണൽ ഓഫീസിൽ തലവൻ എന്ന നിലയിലാണ് arun prasad അന്വേഷണ ഉദ്യോഗസ്ഥനായതെന്നാണ് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയ വൃത്തം പറയുന്നത്. എന്നാൽ ഗുരുതരമായ ക്രമക്കേടുകൾ എന്നതിനപ്പുറം കേസിന്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ആറ് ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടതെന്ന് വ്യക്തം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ആറു പേരെയും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഈ അന്വേഷണ സംഘത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായി തന്നെയാണെന്ന് പറയാം. കാരണം ഇത്തരത്തിലൊരു അന്വേഷണം വരുമ്പോൾ വീണ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അന്വേഷണം തന്നെയായിരിക്കും വരുന്നത്. യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ഉദ്യോഗസ്ഥരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു കേസിൽ നിന്ന്, ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കേസിൽ നിന്ന് പുറത്തേക്ക് വരാനായി വീണ വിജയനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ കൂടെയുള്ളവർക്കോ സാധിക്കുകയില്ലെന്ന് ചുരുക്കം.